ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സംരക്ഷണം വഹിക്കുന്ന പട്ടാളക്കാരെ പോലെ തന്നെ വളരെ നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കും പുരോഗതിക്കും നിലനിൽപ്പിനും ഏറ്റവും ആവശ്യമുള്ള ഒരു വിഭാഗമാണ് കർഷകർ. ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയും. തുല്യം തുല്യം വില തന്നെയാണ്. ഇതാ നമ്മൾ ഉറങ്ങുമ്പോഴും വിശ്രമിക്കുമ്പോഴും പല കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും രാജ്യത്തിന് വേണ്ടി ജീവനും തങ്ങളുടെ ശക്തിയും എല്ലാം കൊടുത്തുകൊണ്ട് പട്ടാളക്കാർ രാവും പകലും കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഊണും ഉറക്കവും കളഞ്ഞ് ഈ ഒരു വിഭാഗം. എന്നാൽ വേണ്ട വിധത്തിൽ ഈ കർഷകർ ശ്രദ്ധിക്കപ്പെടുകയോ പരിഗണിക്കപ്പെടുകയോ അവർക്ക് അർഹതപ്പെടുന്ന ആനുകൂല്യങ്ങൾ വേണ്ട രീതിയിൽ വേണ്ട അളവിൽ ഇന്നും അവരിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ളത് സങ്കടകരമാണ്. ദൈവം തന്നെ തുണ എന്ന് പറയും. എനിക്ക് പലരെയും അറിയാം, കാർഷിക വിത്തി വൃത്തി കൊണ്ട് കുടുംബത്തെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റി മക്കളെല്ലാം നല്ല രീതിയിൽ കെട്ടിച്ചയച്ച് മിച്ചം വെച്ച് നല്ല സമൃദ്ധിയിൽ ജീവിക്കുന്ന, എന്ന് പറഞ്ഞാൽ ഒരുപാട് വാരി വലിച്ച് സമ്പത്തൊന്നുമില്ല, അങ്ങനെ ജീവിക്കുന്ന കർഷകരെയും അറിയാം. ചെയ്ത് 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 അവസാനം കടവും കെണിയും ജപ്തിയിലും കഴിയുന്നവരറിയാം. ഈ അടുത്ത നാളിൽ ഒരു തിരുരക്താഭിഷേക ധ്യാനത്തിൻ്റെ ക്ലാസ്സും കഴിഞ്ഞിരുന്നപ്പോൾ ഒരു കർഷകൻ എൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ എല്ല് മുറിയെ ഭാര്യയും ഭർത്താവും പണിയെടുക്കുന്നു. ഇയാൾക്ക് രണ്ട് പെമ്മക്കളാണ്. പക്ഷേ ഇയാളിപ്പോൾ കടബാധയും ജപ്തിയിലുമാണ്. കാരണം സരളഹൃദയനായ ശുദ്ധഹൃദയനായ മനുഷ്യൻ ഇയാളുടെ കൂട്ടുകാരന് വേണ്ടി കടമെടുത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഇയാളുടെ അഞ്ചേക്കർ ഭൂമി ഈട് കൊടുത്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, അയാൾക്ക് ഭൂമിയില്ലേ, അവനൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അവനുണ്ട്, പക്ഷേ അങ്ങ് കടന്ന് വിശ്വസിക്കുന്ന ശുദ്ധഗതിയോടെ വിശ്വസിച്ചിട്ട് കൂടുതൽ ചകയാതെ അയാൾക്ക് വേണ്ടി ഈട് നിന്നു. ഇപ്പോൾ ജപ്തിയിൽ കിടക്കുകയാണ്. ഇയാളുടെ മക്കൾക്ക് നേഴ്സിങ്ങിനോ മറ്റോ പഠിപ്പിക്കാനൊക്കെ ഒരാൾ പോയിരിക്കുന്നു, പഠിക്കാൻ പോയിരിക്കുന്നു, മറ്റേതിനെ പഠിക്കാൻ ചേർക്കണം, കല്യാണങ്ങൾ കഴിപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്. ഉള്ള ഭൂമി ഇപ്പോൾ ജപ്തിയിൽ കിടക്കുന്ന അവസ്ഥ. നമ്മുടെ പാവം കർഷകരൊക്കെ അനുഭവിക്കുന്ന ദുഃഖദുരിതങ്ങൾ ഒട്ടനവധിയാണ്. അതിനിടയ്ക്ക് മണ്ണിടിച്ചിലും മലയിടിച്ചിലും ആനയിറങ്ങലും ക്ഷുദ്രജീവികളിൽ നിന്നുള്ള ഉപദ്രവങ്ങളും ബാങ്ക് ജപ്തി ബാധ്യതകളും ഒക്കെ പുറത്ത് നമ്മൾ പറഞ്ഞറിയുന്നതിലും അറിയുന്നതിനേക്കാൾ കൂടുതലും പല സങ്കടങ്ങളും അവരുടെ വ്യക്തിജീവിതത്തിലുള്ള വിഷമങ്ങളും വേണ്ടത്ര പരിഗണനയോ സ്നേഹമോ കഷ്ടപ്പെട്ടതനുസരിച്ച് ഇന്ന് അവർക്ക് വേണ്ട പരിഗണന കിട്ടാത്തതിൻ്റെ സങ്കടങ്ങളൊക്കെ വിളിച്ചും വന്നും പറയുന്നവർ, ചില ധ്യാനങ്ങളൊക്കെ ഞങ്ങൾ നടത്തുമ്പോൾ അതിൽ കൂടാൻ വരുന്നവരും പ്രാർത്ഥിക്കാൻ വരുന്നവരൊക്കെ ഒട്ടനവധിയാണ്. ഫോണിലൂടെ ചിലരൊക്കെ വിളിച്ചു പറയുന്നു, ഈ കാലം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും ഇപ്പോൾ അറ്റം എത്തി നിൽക്കുന്നത് കടമെടുത്ത് കടമെടുത്ത് പലിശക്കെടുത്ത് കൊടുക്കരുത് എടുക്കരുത് എന്നൊക്കെ സർക്കാരും ബോധവൽക്കരണമൊക്കെ ഉണ്ടെങ്കിലും ഓരോ തവണയും പ്രതീക്ഷ വെച്ച് അങ്ങനെ പ്രകൃതിക്ഷോഭവും വിളനാശവും ഒക്കെ ആയിട്ട് പലവിധ തകർച്ചകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം ഇന്ന് പലരും പറയുന്ന ഇതാണ്, വേണ്ടത്ര വിളവ് വിള ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കതിര് ചൂടി അത് വാടിപ്പോകുന്നു, പൊഴിഞ്ഞു പോകുന്നു, ഉണങ്ങിപ്പോകുന്നു. ഈ അടുത്തൊരാൾ എന്നോട് പറഞ്ഞ ഇതാണ്, വെള്ളമില്ല, വെള്ളം വേണ്ട പോലെ ഇല്ലാത്തത് കൊണ്ട് ഏലമൊക്കെ നല്ലോണം കായിട്ടു, പക്ഷേ പൂവിട്ട് കായിട്ട് വന്നു, അതെല്ലാം ഉണങ്ങി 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 വീണു പോയി ബ്രദറേ എന്ന്. പക്ഷേ ഒരു കർഷകനെ എനിക്ക് എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന ആ ഒരു നല്ല മനുഷ്യനെ അറിയാം. അദ്ദേഹത്തിൻ്റെ മൂന്ന് സെൻറ്റ് വീതം രണ്ടോ മൂന്നോ പേർക്ക് വീട് വെക്കാൻ വേണ്ടി മുറിച്ചു കൊടുത്തു. കാർഷിക വൃത്തി കൊണ്ട് ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇടയ്ക്ക് തട്ടുകേട് വന്ന് തകർച്ചകളൊക്കെ വന്നപ്പോഴാ ധ്യാനവും പ്രാർത്ഥനയും വചനവും പ്രേക്ഷിത വേലയൊക്കെ ചെയ്യാനും കൂടാനും തുടങ്ങി. മക്കളൊക്കെ എത്തേണ്ടടുത്ത് എത്തി, വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിയുണ്ട്, അപ്പനുള്ളത് കൊണ്ട് മിച്ചം വെച്ചൊക്കെ ജീവിക്കുന്നു. അതിൽ നിന്ന് മൂന്ന് പേർക്ക്, മൂന്ന് പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ട് സ്ഥലവും കൊടുത്തു. അപ്പോൾ ഉള്ളതിൽ നിന്ന് പൊന്നുപോലെ അല്ലെങ്കിൽ നന്മകൾ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, ഉള്ളത് അവസാന ഘട്ടമാകുമ്പോൾ ചെതറിത്തെറിച്ച് പോകുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ചിലരിങ്ങനെ വർക്കഹോളിക്കാണ്. നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, ജോലി ജോലി ജോലി, അവസാനം പള്ളിയില്ല, പ്രാർത്ഥനയില്ല, ദൈവമില്ല. പല പ്രതിക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തിനെതിരെ മനുഷ്യർക്കെതിരെ സംസാരിക്കുക. എന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടെ വിപരീത സാഹചര്യങ്ങളിലും പ്രതികൂലങ്ങളിലും ദൈവത്തിന് നന്ദിയും സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിച്ച് കയറിപ്പോന്നവരെയും അറിയാം. അപ്പോൾ ഈ വചനങ്ങൾ കൊളോസോസ് ഒന്ന് ഇരുപത് ആ വചനം വെച്ച് പ്രാർത്ഥിക്കുക. എസക്കേൽ പ്രവചനം നാൽപ്പത്തേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം പന്ത്രണ്ടാമത്തെ വാക്യം. കാർഷിക വൃത്തി ചെയ്യുന്നവർ, കാർഷിക ജോലികൾ ചെയ്യുന്നവർ, ഇതാ ഉള്ളതെങ്കിലും ഇനിയുള്ളതെങ്കിലും ചോർന്നു പോകാതെ. ചിലർ പറയും മണ്ണിൻ്റെ വളക്കൂറൊക്കെ എങ്ങാട് പോയെന്നറിയില്ല, പണ്ട് എന്ത് നട്ടാലും പിന്നെ വളം ചെയ്യാതെ അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടാതെ നല്ല വിളവ് കിട്ടുമായിരുന്നു. ഇപ്പം ഇഞ്ചിയൊക്കെ പറിച്ചു നോക്കുമ്പോൾ പുറത്ത് കണ്ടാൽ പേടിയായി പോകും, കാട് പോലെ പച്ച കുത്തി നിൽക്കുകയാണ്. പക്ഷേ പറിച്ചു നോക്കുമ്പോൾ അടിയിലൊന്നുമില്ല. ഇഞ്ചിക്കൊക്കെ നല്ല വില വന്നിരിക്കുന്ന സമയമാണ്, അടിയിൽ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ആരായി തീർന്നാനേ എന്ന് പറഞ്ഞവർ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇഞ്ചി കൃഷി മാറ്റിപ്പിടിച്ചെന്ന് പറഞ്ഞവരും ഇതുപോലെ പുറമേന്ന് നോക്കിയാൽ ഞെട്ടിപ്പോവും, അടിയിലൊന്നുമില്ല. അങ്ങനെ വിഷമിക്കുന്നവരൊക്കെ ഉണ്ട്. എന്താണ് ബ്രദറെ ഇതെന്ന്, ഏത് വചനവും പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ഒന്ന്, ഈ കുടുംബങ്ങൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച്, ഭൂമി എന്നുള്ളത് സത്യമുള്ളതാണ്. ഭൂമി സംബന്ധമായ എന്തെങ്കിലും തർക്കമോ അല്ലെങ്കിൽ ഓഹരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ രമ്യമായിട്ട് അത് പരിഹരിച്ച് കൊടുക്കേണ്ടത് കൊടുക്കുക. നിരപരാധികളുടെ കണ്ണുനീര് നമ്മുടെ വസ്തുവിൻ്റെ മേലോ ഭൂമിയുടെ മേലോ വീഴരുത്. ഇനി മനുഷ്യരെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള കീടനാശിനികളും മറ്റുമൊക്കെ ഉപയോഗിച്ച് ഒരു വശത്ത് ക്യാൻസറും മാരക രോഗങ്ങളും രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാതെ മനുഷ്യരെ അവർ പ്രാകുമില്ലെങ്കിലും ആശുപത്രിയിൽ തോറും കയറി ഇറങ്ങുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കാനായിട്ട് പറ്റുമോ? സഖറിയ അഞ്ചിൽ മൂന്നും നാലും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിലേക്ക് കടന്നു വരുന്ന ശാപത്തിൻ്റെ ചുരുൾ. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യങ്ങളിലും വരുമാന മാർഗങ്ങളിലും നമ്മുടെ വിളവുകളിലും കൃത്രിമങ്ങൾ കാണിക്കാതെ, മനുഷ്യരെ കൊല്ലുന്ന തരത്തിലോ രോഗിയാക്കുന്ന മാറ്റുന്ന തരത്തിലോ ഉള്ള കൃത്രിമങ്ങളൊന്നും കാണിക്കാതിരിക്കുക. അതുപോലെ സമ്പത്തിൻ്റെ ദശാംശം ഷൈജു ബ്രദറിന് കൊണ്ടുവന്നതാ എന്നല്ല എൻ്റെ അർത്ഥം. ഏ അത് വിവേകപൂർവ്വം സഭയ്ക്കും ശുശ്രൂഷയ്ക്കും ദൈവവചന ശുശ്രൂഷയ്ക്കും പ്രേക്ഷിത വേലകൾക്കും അതുപോലെ അയലക്കത്ത് പട്ടിണി കിടക്കുന്നവരോ കൂടപ്പറപ്പങ്ങൾ ഗതിയില്ലാതെ കിടക്കുന്നവരോ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാനൊക്കെ നമ്മുടെ ദശാംശങ്ങളൊക്കെ മാറ്റിവെച്ച് ഉപയോഗിക്കുക. അപ്പോൾ അതിൽ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും. ചിലർ ദശാംശങ്ങളിലും കാഴ്ചകളിലും നേർച്ചകളിലും ഒക്കെ കൊള്ള കൊള്ളയടിക്കും. എന്നിട്ട് പോരട്ടെ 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 എന്ന് പറയും. ഇതാ തൂമ്പ ആയിത്തീരാതെ ഷവലായി മാറാം എന്ന് പറഞ്ഞാൽ എന്താ? തൂമ്പ ഇങ്ങോട്ട് വലി തൂമ്പ ഇങ്ങോട്ട് വലിക്കാനുള്ളത്, അതായത് കൈക്കോട്ടില്ലേ, കൈക്കോട്ടെന്ന് പറയുന്ന സാധനം ഞങ്ങളുടെ ഇവിടെ പറയുന്ന ഭാഷ ഇതാ. കൈക്കോട്ട് ഇങ്ങോട്ട് വലിച്ച് വലിച്ച് കിളച്ചെടുക്കുന്നതാണ്. ഷവലാണെങ്കിൽ ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുന്ന. പക്ഷേ കൊടുക്കും തോറും ലൂക്ക ആറ് മുപ്പത്തെട്ട് കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിലിട്ട് തരും. ഞാനൊക്കെ ഓർക്കുകയാണ്, നമുക്കൊന്നും ഒരുപാട് ഭൂമിയൊന്നുമില്ല ഈ എറണാകുളത്ത്. അന്ന് ഉള്ള പത്ത് സെൻറ്റിലാണെങ്കിലും ഇവിടെയൊക്കെ ഉള്ളതൊരു സെൻറ്റാണെങ്കിൽ പോലും നല്ല വിലയുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന ഏരിയയിൽ വൈറ്റില ചളിക്കവട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ലോറി കയറുന്ന സ്ഥലത്തിന് പതിന പതിനാല് ലക്ഷം തൊട്ട് ഇരുപത് ലക്ഷം രൂപ വരെയൊക്കെ സെൻറ്റിന് വിലയുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇനി ഇത്തിരി ഉള്ളിലോട്ട് മാറിയോ കാറ് കയറുന്നതാണെങ്കിലും ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിലോട്ട് അഞ്ച് ലക്ഷം മുതൽ പത്തും പന്ത്രണ്ടും വരെയൊക്കെ വിലയുണ്ട്. ഞാനൊരു അറിവിലേക്ക് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഞാൻ താമസിച്ച എൻ്റെ തറവാടിൻ്റെ അവിടെ മെഡിക്കൽ സെൻറ്റർ ആശുപത്രി അടുത്താണ് പത്ത് സെൻറ്റ്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ഒരു തെങ്ങിൽ ആദ്യമായിട്ടൊരു തേങ്ങ ഉണ്ടായാൽ ആദ്യത്തെ തേങ്ങ പള്ളിക്ക് കൊടുപ്പിക്കുമായിരുന്നു. ഞാനാ കൊണ്ടുപോയി കൊടുക്കുന്നത്, ഞാനും അനിയനും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ ഒരു പപ്പായ ഉണ്ടായാൽ, ഒരു പീച്ചിങ്ങ ഉണ്ടായാൽ, ഒരു ചൊരക്ക ഉണ്ടായാൽ അത് കൊടുക്കും. അതുകൊണ്ട് പത്ത് സെൻറ്റ് എന്ന് പറയണ്ട, ഒരേക്കറിൽ കിട്ടുന്നത് പോലത്തെ കഷ്ടപ്പാടിൻ്റെ കാലങ്ങളിൽ ദൈവം വാരി വിതറി അനുഗ്രഹിക്കുമെന്ന് പറയുന്ന അപ്പനൊക്കെ പണിയെടുക്കാൻ പറ്റാതെ കയറിയിരുന്ന അല്ലെങ്കിൽ രോഗിയായും കുടുംബത്ത് തകർച്ചകളൊക്കെ കടന്നു വന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു വള്ളി ഇങ്ങനെ കയറി കിട്ടിയാൽ ചിലപ്പോൾ അവിടെ കാട് പിടിച്ചിരിക്കുന്ന വേലിയുടെ അരികിലോ ഒരു തണ്ട് പീച്ചിലോ ഒരു തണ്ട് പാവലോ ഒക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേയും കഴിഞ്ഞ് കടയിൽ കൊടുക്കാൻ വേണ്ടി ദൈവം അനുഗ്രഹിക്കും. കോഴിയൊക്കെ ആണെങ്കിൽ പാകത്തിന് അതിന് ഗോതമ്പ് മരിയൊന്നും മേടിച്ചു കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന കാല കവിടൊക്കെ മേടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന കാലഘട്ടമാണെങ്കിലും കൊത്തിപ്പെറുക്കി നടന്ന് ചകഞ്ഞ് തിന്നാൻ വേണ്ടുവോളം വല്ലപ്പോഴും ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടിയാൽ രണ്ട് പ്രാവശ്യം എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇന്ന് വളർത്തുന്നതിന് മുമ്പേ ആരെങ്കിലും എന്തെങ്കിലും വന്ന് അതിനെ പിടിച്ചുകൊണ്ട് പോവുകയോ ഇല്ലാത്ത രോ പേര് പറയാൻ പറ്റാത്ത രോഗങ്ങളൊക്കെ വന്ന് ചത്ത് കിടക്കുന്ന അവസ്ഥകളൊന്നും അന്നില്ല. കാരണം അന്ന് കൊത്തിച്ചിറക്കുമ്പോഴേ പള്ളിക്കുള്ളത്, പുണ്യാളനുള്ളത്, ദൈവത്തിനുള്ളത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, എല്ലാം ഒരു കാര്യം തന്നെ. ആദ്യമേ കണ്ടുവെക്കും, ആദ്യമേ തീരുമാനിക്കും, ആദ്യമേ നേർച്ച നേരും. അപ്പോൾ അത് പള്ളിക്കുള്ളത് പള്ളിക്ക് കൊടുക്കും, ആദ്യത്തെ മുട്ട പള്ളിക്ക് കൊടുക്കും, ആദ്യത്തെ പപ്പായ പള്ളിക്ക് കൊടുക്കും. ആ നാണക്കേടൊന്നുമില്ല. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ പറയും അയ്യേ എന്ന് പറയും. എന്നിട്ട് അത് പള്ളിയിൽ ലേലം ചെയ്ത് അത് ആ അവിടുത്തെ ആവശ്യങ്ങൾക്ക്, ദേവാലയ ശുശ്രൂഷകൾക്ക് ഉപയോഗിക്കും. ഇങ്ങനെ ഒരു കാലം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. ചിലരൊക്കെ ഒരു ഉളുപ്പില്ലാതെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പത്തമ്പത് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും നട്ടിട്ട് ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഒരു വിള വിളവും കിട്ടുന്നില്ല. എന്ത് നട്ടാലും പോത്ത് കൊലച്ച് വളരും, പക്ഷേ ഒരു വിളവും അടിയിലൊരു കിഴങ്ങോ അല്ലെങ്കിൽ ഒരു കായോ ഒരു ഫലമോ ഒന്നും ഉണ്ടാകുന്നില്ല. എന്താണിതെന്ന് മനസ്സിലാ കാര്യം ഇതൊക്കെ തന്നെയാണ്. ഇനി ദൈവത്തിനെ പോയിട്ട് വന്ന് വന്ന് കൂടപ്പറപ്പങ്ങളെയും കൂടെയുള്ളവരെയൊക്കെ പറ്റിക്കുന്ന സമ്പ്രദായം ആദ്യം നിർത്തണം. താടി കൊണ്ട് വേലി കെട്ടും, ഇതൊക്കെ എല്ലാവർക്കും കൂടെ ഉള്ളതാണെന്ന്. പക്ഷെ കാര്യത്തോടടുത്ത് വരുമ്പോൾ കള്ളപ്പൂങ്കണ്ണീരിട്ടെന്ന് പണ്ട് പറയുന്ന നമ്മുടെ കുടുംബത്തൊക്കെ പറയുന്നൊരു ഭാഷ, കള്ളപ്പൂങ്കണ്ണീരിട്ട് ആരെയൊക്കെ പറ്റിച്ചും വഞ്ചിച്ചും എടുക്കാമോ അതെല്ലാം സ്വന്തമാക്കും. അവസാനം അതിനേക്കാൾ കണ്ണുനീര് കിട്ടിയത് കൊണ്ട്, അർഹതയില്ലാതെ സ്വന്തമാക്കിയത് കൊണ്ട്, ജെറമിയ പതിനേഴ് ഒമ്പത് പത്ത് വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഹൃദയം മറ്റെന്തിനേക്കാൾ കാപഡ്യമുള്ളതാണ്, ശോചനീയമാംവിധം അത് ദുഷിച്ചതുമാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരീക്ഷിക്കുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് കണക്കൊടുക്കേണ്ടി വരും. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി സ്വത്ത് സമ്പാദിക്കുക. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. കാരണവന്മാരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകളൊക്കെ നിസ്സാരമായിട്ട് കാറ്റി പറത്തി മരണത്തിന് മുമ്പോ അല്ലെങ്കിൽ വിൽപത്രത്തിലൊക്കെ എഴുതി വെച്ച കാര്യങ്ങൾ പലതും കൃത്രിമം കാണിച്ചും ആളുകളെ പറ്റിച്ചും നുണകൾ പറഞ്ഞും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ പറ്റിയ ഭയങ്കര വാചാലതയാണ്. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വരുന്നത് കൊണ്ടല്ലേ ഊതിപ്പറത്തി ആറ്റുനോറ്റ് വെച്ച വെച്ചതെല്ലാം ഊതിപ്പറത്തി കളയുന്നത് പോലത്തെ അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ടോ? കടന്നു വരുന്നത്. അപ്പോൾ യോഹന്നാൻ ഒമ്പത് മൂന്നില് പറയുന്നുണ്ട്, പാപം മൂലവും രോഗം കടന്നു വരാം, അല്ലാതെയും കടന്നു വരാം. കാരണം ഇവൻ്റെയോ ഇവൻ്റെ പിതാവിന്മാരുടെയോ പൂർവികരുടെയോ പാപം മൂലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാവുന്നതിന് വേണ്ടിയാണ് ഇവനിങ്ങനെ ജനിച്ചതെന്ന് പിറവിക്കുരുടനെ കൊണ്ടുവന്നപ്പോൾ യേശു പറഞ്ഞു. എല്ലാം അങ്ങനെയല്ല, പാപം മൂലവും രോഗമുണ്ടാകാം. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് പലരും രോഗികളായി തീർന്നു. സങ്കീർത്തനം നൂറ്റിയേഴ് പതിനേഴ് മുതൽ ഇരുപത് വരെ, തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. ദുരിതം എവിടെയാ? അവരവർക്ക് മാത്രമല്ല, ചൊറിഞ്ഞുകൊണ്ടും മാന്തിക്കൊണ്ടും ഇരിക്കുന്ന അവസ്ഥയാണോ? മരുന്നുകൾ കഴിച്ചിട്ട് ഫലം കാണാത്ത അവസ്ഥയാണോ? പേര് പറയാൻ വല്ലാത്ത പറ്റാത്ത രോഗങ്ങൾ വേട്ടയാടുകയാണോ? വളർത്തി വലുതാക്കിയതെല്ലാം നമുക്കെതിരായി തീരുകയാണോ? സങ്കീർത്തനം മുപ്പത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്, പാപം മൂലം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിച്ച് കളയും. ഇപ്പുറത്ത് നമ്മുടെ കൂടപ്പറപ്പങ്ങൾക്കോ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ പങ്കാളിക്കോ അർഹതപ്പെട്ടത് അർഹതപ്പെട്ടതുപോലെ കൊടുക്കാതെ പറ്റിച്ചും വഞ്ചിച്ചും നുണ പറഞ്ഞും വിൽപത്രം തിരുത്തിയും എടുക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം തൊട്ടാൽ പൊള്ളുന്ന അവസ്ഥയായി തീരും. അത് തന്നെ കെണിയായി തീരും. അപ്പം പറയും ശാപം കിട്ടിയ ഭൂമി, എന്നിട്ടും തെറ്റംഗീകരിക്കൂല, പരിഹാരം ചെയ്യൂല, മാറ്റം വരുത്തൂല, ഓടിപ്പോയി കുമ്പസാരിക്കും, വേണേൽ ആഴ്ചയിൽ ആഴ്ചയിൽ കുമ്പസാരിക്കും. പക്ഷേ സഹോദരങ്ങളുടെ ആബേലിൻ്റെ രക്തം പോലെ സഹോദരൻ ഞാൻ പറയും, അനിയന് കൊടുത്തു, ചേട്ടന് കൊടുത്തു, പക്ഷേ പെങ്ങന്മാർക്ക് കൊടുത്തില്ല. രണ്ടും മൂന്നും പെങ്ങന്മാർ, അവരും കഷ്ടസ്ഥിതി കഴിയുന്നവരുണ്ട്. ഇനി ക്രിസ്തീയ പാരമ്പര്യ പിന്തുടർച്ച അവകാശം അനുസരിച്ച് എല്ലാ മക്കൾക്കും തുല്യ അവകാശമാണ്. അതിലെല്ലാം കൃത്രിമവും തട്ടിപ്പും ഒക്കെ കാണിച്ചിട്ട് ഇനി ഒരു മനസാക്ഷിയില്ലാതെ പിടിച്ചു പറിച്ച് പച്ച പിടിച്ച മെച്ചപ്പെട്ട രീതിയിലാണ് കെട്ടിച്ചു വിട്ടതും കെട്ടിച്ചു വിട്ട ജീ വീട്ടിൽ ജീവിക്കുന്നതും. എന്നിട്ടും കൂടപ്പറപ്പങ്ങളോട് ദയ കാണിക്കാതെ അവരുടെ ഊറ്റിക്കൊണ്ടു പോകാൻ വേണ്ടി നടക്കുന്നവരും കേസ് കൊടുത്തിരിക്കുന്നവരും ഉണ്ട്. വിസ കഴിഞ്ഞ ദിവസം ഒരു കേസ് ഇതുപോലെ മക്കൾക്ക് വിസ കിട്ടുന്നില്ല, കിട്ടിയത് തട്ടിപ്പോകുന്നു പറഞ്ഞു വരുമ്പോൾ ആങ്ങളമാരുമായിട്ട് കേസ് തർക്കം കിടക്കുകയാണ്. കേസായിട്ട് കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിലും വഴക്കാണ്, കാരണം ഓഹരി കിട്ടിയത് പോരാ. ഇവിടെ കെട്ടിച്ചു വിട്ട വീട്ടിൽ നിലക്ക് അനുസരിച്ചതിനേക്കാൾ കൂടുതലുള്ള ലെവലിലാണ് ആങ്ങളമാർ കെട്ടിച്ചു വിട്ടത്. പക്ഷെ അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ കയറി പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തുന്ന അവസ്ഥയാണ്. അതും ഒരു മനസാക്ഷിക്കുത്താണ്. അപ്പോൾ വെട്ടിമുറിച്ച് തുല്യം തുല്യമായിട്ട് ചിലപ്പോൾ നിയമങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും മനസാക്ഷിക്ക് എതിരായ നമുക്ക് മെച്ചപ്പെട്ട പച്ച പിടിച്ച അവസ്ഥകളുണ്ടെങ്കിൽ അവസാനം അതും കൂടെ ഊതിപ്പറത്തി പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. കൂടപ്പറപ്പങ്ങളോട് കരുണ കാണിക്കാതെ വെട്ടിമുറിച്ച് തറവാട് വീടൊക്കെ പൊളിപ്പിച്ച് അല്ലെങ്കിൽ തുണ്ടം തുണ്ടമാക്കി അവരെ വിൽപ്പിച്ച് അവിടെ നിന്ന് ഓടിച്ച് കീറിപ്പറിച്ച് മേടിച്ചാൽ അവസാനം കൊണ്ടുപോയി നമ്മുടെ മക്കൾക്കോ പേരക്കിടാങ്ങൾക്കോ ആർക്കോ പേര് വെച്ചിട്ടാലും അവിടെ കിടന്ന് അതെല്ലാം ഇങ്ങനെ തുരന്നു കൊണ്ടിരിക്കും. പിടികിട്ടാത്ത പ്രശ്നങ്ങളും പേര് പറയാൻ പറ്റാത്ത രോഗങ്ങളും ചികിത്സിച്ചാൽ ദയ കാണിക്കാത്തവരുടെ കൈകളിലൊക്കെ എത്തിച്ചേരും. എന്നോട് ഒരാൾ പറഞ്ഞ ഇതാണ്, എറണാകുളത്തെ വലിയൊരു ആശുപത്രി ചെന്നപ്പോൾ ഇരുപത് ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ പള്ളിവക ഇന്ന എറണാകുളത്തെ വലിയൊരു പള്ളിവക ആശുപത്രി ഉണ്ട്, അവിടെ ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ അവിടെ കാണിച്ചപ്പോൾ മറ്റേ സ്ഥലത്ത് ഇരുപത് ലക്ഷം രൂപ പറഞ്ഞ ചികിത്സ ഈ ആശുപത്രി വന്നപ്പോൾ മൂന്ന് മൂന്നര ലക്ഷം രൂപ കൊണ്ട് എല്ലാ ചികിത്സയും കഴിഞ്ഞു. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തതാണ്. അപ്പോൾ ദയ കാണിക്കാത്തവരുടെ മേൽ അല്ലെങ്കിൽ ക്രൂരത കാണിക്കുന്നവരുടെ മനുഷ്യൻ്റെ ജീവനിട്ട് തട്ടുകയും മാന്തിപ്പറിക്കുകയും പിച്ച് വലിക്കാൻ തയ്യാറായിരിക്കുന്ന മരുന്ന് മാഫിയകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ എത്തിപ്പെടാതിരിക്കണമെങ്കിൽ ദൈവത്തോട് അളവറ്റ കരുണ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ഭൂമി, വസ്തു ഇതെല്ലാം തമ്പുരാൻ്റെ കൃഷിയിടം, ഇതെല്ലാം തമ്പുരാൻ്റെ പാദപീഠത്തിലാണെന്ന് ഓർക്കണം. ഇന്ന് സി സി ടി വിയുടെ കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം ഒരു എനിക്ക് പരിചയമുള്ള ഒരു കടയിലെ ഒരു മൊബൈൽ ഫോൺ ഇതുപോലെ ഭക്ഷണം മേടിക്കാൻ വന്ന ആൾ മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന രംഗം അവർ കടയുടെ ഓണറിൻ്റെ ആ ഫോൺ മൊബൈൽ ഫോൺ മോഷ്ടിച്ചുകൊണ്ട് എൻ്റെ മകൻ ആ ഫോട്ടോ അപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ ഉറങ്ങി ഇറങ്ങിയപ്പോൾ പല ആംഗിളിലെ ഫോട്ടോകളും എടുത്ത് പോക്കറ്റിടുന്നതൊക്കെ കിട്ടി. അപ്പം മകൻ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ പരിസരത്തുള്ള കടകളിലൊക്കെ വന്ന് ഈ ആളെ പരിചയമുണ്ടോ അന്വേഷിച്ച് നടന്ന് അവസാനം ഒരു കടക്കാരൻ പറഞ്ഞു ഇത് ഇവിടെ സ്ഥിരമായിട്ട് വരാറുള്ള ആളാണ്. ആളെ കണ്ടുപിടിച്ചു. എവിടെ നിന്ന് കിട്ടി? സി സി ടി വിയിൽ നിന്ന് കിട്ടി. കറക്റ്റായിട്ട് വീട്ടിൽ ചെന്ന് പോലീസിലോട്ട് കൊടുത്തിട്ടില്ല. കൊടുക്കുന്നതിന് മുമ്പ് മര്യാദയായിട്ട് വന്ന മകൻ്റെ ഇതല്ല, മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി ഒരു മധ്യസ്ഥം നടത്തിയതാണ്. മര്യാദയ്ക്ക് ഫോൺ കൊണ്ടുവന്നു ഏ എന്ന് പറഞ്ഞു. പക്ഷെ അവസാനം വീട്ടുകാർ വന്നു ഇടപെട്ടു. നാറ്റക്കേസാവുന്നതിന് മുമ്പ് ഫോൺ കൊണ്ടുവന്ന് കൊടുത്തു. പ്രശ്നം സോൾവാക്കി. കടയുടെ ഉടമസ്ഥൻ്റെ ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് സാധനങ്ങൾ ഭക്ഷണം മേടിച്ചു വന്നതിൻ്റെ ഒപ്പം സൂത്രത്തിൽ മുങ്ങിയതാണ്. എന്നാൽ കഴിവൊക്കെയുള്ള ആൾക്കാരാണ്, പക്ഷെ അതൊരു രോഗവും കൂടിയാണ്. മോഷ എവിടെയൊക്കെയോ എന്തൊക്കെയോ മോഷ്ടിച്ച് ശീലിച്ച അവസ്ഥ. അപ്പോൾ ഇതുപോലൊക്കെയാണ് സി കർത്താവിൻ്റെ സി സി ടി വി നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം. ഞാൻ നടക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു, എഴുന്നേൽക്കുന്നു എല്ലാം അവിടെ നിന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് മനുഷ്യരെ പറ്റിക്കാൻ പറ്റിയൊക്കെ നമ്മൾ വിചാരിച്ച ആൾക്കാർ മരിച്ച് അപ്പനോ അമ്മയോ കൊച്ചാപ്പനോ വല്യമ്മയോ മരിച്ച് സഹോദരങ്ങളോ മണ്ണ് മരിച്ച് മണ്ണടിഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ മക്കൾ ജീവിച്ചിരിക്കണ്ടെങ്കിൽ അവർക്കെങ്കിലും കൊടുക്കണം, പരിഹാരം ചെയ്യണം. ഇത് നമ്മുടെ മക്കൾക്ക് കിട്ടിയാൽ അവിടെ കിടന്ന് മുഴുക്കത്തില്ല. അതാണ് യഥാർത്ഥമായ ക്രിസ്തീയ വിശ്വാസം. സക്കേവൂസിൻ്റെ മാനസാന്തരത്തിൽ ലൂക്കാ പത്തൊമ്പതാം അധ്യായത്തിൽ ഒമ്പതാം വാക്യത്തിൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു യേശു എന്ന് യേശു പറഞ്ഞത് സക്കേവൂസ് പരിഹാരം ചെയ്യാമെന്ന്, തിരിച്ചു കൊടുക്കാമെന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഒരു ഏറ്റ് പറച്ചിൽ നടത്തിയപ്പോൾ സുഭാഷ ഇരുപത്തെട്ട് പതിമൂന്ന് തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകില്ല, ഏറ്റു പറഞ്ഞ് പറയുന്നവന് എന്ത് ലഭിക്കും? കരുണ ലഭിക്കും. ദൈവത്തിൻ്റെ കരുണ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഭൂമിയുടെ മേൽ, വസ്തുവിൻ്റെ മേൽ, വീടിൻ്റെ മേൽ, മക്കളുടെ മേൽ, പേരക്കുഞ്ഞുങ്ങളുടെ മേൽ, രോഗങ്ങളുടെ മേൽ, കഴിക്കുന്ന മരുന്നുകളുടെ മേൽ ദൈവത്തിൻ്റെ അനോയിറ്റി അഭിഷേകം കൂടെ ഉണ്ടായാലും മാത്രമേ ഇതെല്ലാം അനുഭവിക്കാൻ ഉപകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തെറ്റായ ബന്ധങ്ങൾ, തെറ്റായ വഴികൾ, തെറ്റായ പ്രവൃത്തികൾ. കർണാടകയിൽ നിന്നൊരു മലയാളി വിളിച്ച ഇതാണ്. അവിടെ പോയി കൃഷി ചെയ്യാനായിട്ട് പോയതാണ്. ആദ്യമൊക്കെ നല്ല രീതിയിലായിരുന്നു, പിന്നെയും ഭൂമി പാട്ടത്തിനെടുത്തെടുത്തെടുത്തെടുത്ത് ചെയ്തു. അവസാനം എന്ത് ചെയ്തിട്ടും ഇനി കൂടാത്ത ധ്യാനവും പോകാത്ത പ്രാർത്ഥന ഒന്നുമില്ല. ഇത്തിരി പൈസയും കൃഷിയും മെച്ചമൊക്കെ ആയി വന്നു ആയി വന്ന് എല്ലാം മെച്ചപ്പെട്ട് വന്നതാണ്. ഇപ്പോൾ എല്ലാം താളം തല്ലി. അപ്പോൾ ഇയാൾ പലതവണ വിളിക്കും, അങ്ങനെയൊന്നും ചോദിക്കാൻ തോന്നിയില്ല. ഫോണിൽ കൂടെ പ്രാർത്ഥിക്കും, വചനമൊക്കെ പറഞ്ഞു കൊടുക്കും. അവസാനം ഗത്യന്തരമില്ല, അങ്ങേയറ്റം ഇയാൾ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഇത്തിരി സമയമെടുത്ത് സംസാരിക്കണം, ഒന്ന് വരാമോ എന്ന് പറഞ്ഞു. വന്നു കഴിഞ്ഞപ്പോഴാണ് ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കാര്യങ്ങൾ ഈശോ കാണിച്ചെന്ന മെസ്സേജ്. അപ്പോഴാണ് ജോലിക്ക് വരുന്ന ആ സ്ത്രീയെ അപ്പ അപ്പ എന്നാണ് ഇയാളെ വിളിക്കുന്നത്. പക്ഷേ വെപ്പാട്ടിയായിട്ട് ഇയാൾക്ക് ഭാര്യയും മക്കളും എല്ലാം ഉണ്ട്. ആ വരുന്ന സ്ത്രീയുടെ മകളെ അവർക്ക് വേണ്ടതും മേടിച്ചു കൊടുക്കും, ഇവർക്ക് വേണ്ടതും കൊടുക്കും, ഇത്തിരി പൈസ കൂടുതലും കൊടുക്കും. ആ കൃഷി സ്ഥലത്തിൻ്റെ അങ്ങേറ്റത്ത് കാവലിരുത്തിയിട്ട് ഇവർ തമ്മിൽ വ്യഭിചാരത്തിൽ ഈ ഭൂമിയിൽ പലതവണ ഏർപ്പെടും. അപ്പ അപ്പ എന്നാ ഇവർ വിളിക്കുന്നത് എന്ന്. ഇതാ പാപക്കറ വീണ മറ്റൊരാളെ വഞ്ചിച്ച, ഉറിയായെ വഞ്ചിച്ച ദാവീദിൻ്റെ കഥ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ദാവീദിന് സ്വന്തം കുഞ്ഞു വരെ നഷ്ടപ്പെടുന്ന മരിക്കുന്ന അവസ്ഥകൾ ബൈബിളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ കരുണ സോളമൻ രാജാവിൻ്റെ, ജ്ഞാനിയായ സോളമൻ്റെ അപ്പനാകാനുള്ള ഭാഗ്യം ലഭിക്കുന്നു. ഉറിയായെ വഞ്ചിച്ച് ബത്ശേബായെ പ്രാപിക്കുന്നു. അപ്പോൾ പാപം ചെയ്ത ആ ഭൂമി ഏതാ ശപിക്കപ്പെട്ടതായി തീരുകയാണ്. അവൻ ചെയ്യുന്നതെല്ലാം പൊന്നായിരുന്ന സ്ഥാനത്ത് ചെയ്യുന്നതെല്ലാം ശാപമായി തീരുന്ന അവസ്ഥ ദാവീദിൻ്റെ കുടുംബത്തിലും ജീവിതത്തിലും കാണുന്നുണ്ട്. ദാവീദിൻ്റെ മകൻ തന്നെ ദാവീദിൻ്റെ സ്വന്തം മകളെ ബലാത്കാരം ചെയ്യുന്നതായിട്ടും മക്കൾ തമ്മിൽ പാപത്തിലും അശുദ്ധിയിലും എല്ലാം പോകുന്നതായിട്ടും അപ്പനെ കൊല്ലാൻ നടക്കുന്ന മക്കളെ, അങ്ങനെ താളപ്പിഴകൾ കടന്നു വരികയാണ്. ഇന്ന് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തെ തക ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ, കുടുംബത്തെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണുനീര് വീഴ്ത്തിയ ദൈവത്തെയും മനുഷ്യരെയും പറ്റിക്കുന്ന തരത്തിലുള്ള നോട്ടമോ സംസാരമോ പ്രവൃത്തിയോ വ്യഭിചാരമോ മ്ലേച്ഛ പ്രവൃത്തികളോ. സങ്കീർത്തനം മുപ്പത് മുപ്പത്തൊമ്പതിൽ പറയുന്നുണ്ട്, പതിനൊന്ന് പാ എന്താണ് അവർ ഈ പാപം ചെയ്യുന്ന അവരുടെ ആ വസ്തുവകകൾ, ആ സമ്പത്ത് എല്ലാം അവർക്ക് എതിരായി തീരുമെന്ന് വെളിപാട് രണ്ട് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്. പാപം ചെയ്യുന്നവനും കൂട്ടു നിൽക്കുന്നവനും പിടിക്കപ്പെടുമെന്ന്. പാപം ചെയ്യുന്നവൻ മാത്രമല്ല, വ്യഭിചാരം ചെയ്യുന്നവൻ മാത്രമല്ല എന്ന് പറഞ്ഞാൽ ദൈവമല്ല. വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ശാരീരികമായ തെറ്റായ ബന്ധങ്ങൾ മാത്രമല്ല, ദൈവമല്ലാത്ത പലതിൻ്റെയും പുറകെയുള്ള വിശ്വാസങ്ങൾ ഭൂമിയിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുക. അഡൾട്രേഷൻ ഓഫ് ലവ്, സ്നേഹത്തിനെതിരായ പ്രവൃത്തികളെ അതൊരു വ്യഭിചരണമാണ്. അന്യദൈവന്മാർ, അന്ധവിശ്വാസങ്ങൾ, ഭൂമിയിൽ ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളും ആചാരങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്നു ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അനുതപിച്ച് പരിഹാരം ചെയ്ത് കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കേണ്ട മേഖലയാണ്. വിളവ് കിട്ടാൻ, അത് കിട്ടാൻ, ഇത് കിട്ടാൻ, സംരക്ഷണം കിട്ടാൻ നമ്മുടെ കർത്താവിനല്ലാതെ മറ്റാർക്കും നമുക്ക് സംരക്ഷണം നൽകാനൊന്നും സാധ്യമല്ല. ഇന്ന് അധ്വാനിച്ചിട്ട് ഫലം കിട്ടുന്നില്ല. കാ ആബേലിൻ്റെ രക്തം വീണ ഭൂമിയിൽ ഇതാ കായൻ വിരളി പിടിച്ച് ഓടുന്നതും വിഷമിക്കുന്നതും ശപിക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നതെല്ലാം നമ്മൾ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ലാമേക്ക്, കായൻ്റെ മകൻ ലാമേക്ക് രണ്ടുപേരെ കൊല്ലുക, എന്നെ അടിച്ചൊരുവനെ എന്നെ വഴക്ക് പറഞ്ഞൊരുവനെ ഞാൻ കൊന്നു കളയുന്നു. ഇതാ ഏറ്റുപറയാത്ത, പരിഹാരം ചെയ്യാത്ത പാപങ്ങൾ പാരമ്പര്യ മേഖലയിൽ പോലും കടന്നു വന്ന് വേട്ടയാടും. അപ്പോൾ ഈ വചനങ്ങൾ കർഷകർ വിളവ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ വിശുദ്ധീകരണം ആവശ്യമുള്ളവർ കുമ്പസാരിച്ച് കൂദാശകൾ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. ആ കൃഷിയിടങ്ങൾ ഭൂമിയെല്ലാം വെഞ്ചരിപ്പിക്കുക, നീതിപൂർവമായിട്ട് പെരുമാറുക. നാളെ നാളെ പിന്നെ പിന്നെ ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഉടനടി തീരുമാനങ്ങളെടുത്ത് വിട്ടുകൊടുക്കേണ്ടത്, മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തുക. പണ്ട് കടം മേടിച്ചത് കൊടുക്കാത്ത, ഞങ്ങൾ മുടിഞ്ഞു പോയതാണ്ട് കൊണ്ടാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീ എൻ്റെ ശുശ്രൂഷയിൽ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ ഇടിച്ച് നിലവിളിച്ച് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് വന്ന് ഇവിടെ വരാൻ പ്രാർത്ഥിക്കണേ എന്ന്. എന്നാൽ അയാൾ വന്നു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ബ്രദറെ, എൻ്റെ രണ്ട് മക്കളുണ്ട്, അവരുടെ ജീവിതം എല്ലാം നല്ലോണം പോയിക്കൊണ്ടിരുന്നതാണ്, തകർച്ചയാണ്, നേടിയതെല്ലാം ഇപ്പോൾ ഒന്നുമില്ലായ്മയെന്ന് ഉയർന്നിട്ട് പോകുന്ന അവസ്ഥയാണ്. ബ്രദർ പറഞ്ഞില്ലേ, നിരപരാധിയുടെ കണ്ണുനീർ വേട്ടയാടുമെന്ന്. ഞങ്ങൾക്ക് ലക്ഷങ്ങൾ പണ്ട് വായ്പ തന്ന ആൾ ഞങ്ങൾ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ചതാണ്, ഞങ്ങളുടെ കഷ്ടതയിൽ സഹായിച്ച് ഞങ്ങളും മുടിഞ്ഞു പോയി, അയാളും മുടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ ആ മനുഷ്യന് ഹാർട്ടിന് ഓപ്പറേഷന് ഗതിയില്ലാതെ പണമില്ലാതെ അവർ ഇത് കിട്ടിയാൽ ആ കാര്യവും നടക്കും, ആ കുടുംബത്തിന് വലിയ ആശ്വാസം. പക്ഷേ ഞങ്ങൾ മുടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ജന്മം ചെയ്താൽ തിരിച്ചു കൊടുക്കുന്നില്ല, ബ്രദറിൻ്റെ അടുത്ത് കൊണ്ടുവരാം ഒന്ന് പറഞ്ഞു, വചനപ്രകാരം ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും പറഞ്ഞു കൊടുത്തു, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കൊടുക്കാമെന്ന് ഇവർക്ക് വഴിയുണ്ട് തീരുമാനിച്ചപ്പോൾ ഈ കുടുംബത്തെ ഒത്തിരി മാറ്റങ്ങൾ, ഫസ്റ്റ് ഗഡു നല്ലൊരു തുക കൊടുത്തു, ലക്ഷങ്ങളുണ്ട്, അങ്ങനെ കൊടുത്തതും മാറ്റം വന്നതുമൊക്കെ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ്. അതുകൊണ്ട് അതുപോലെ കൂടപ്പറപ്പങ്ങൾക്കെതിരെ എപ്പോഴും രോഗം രോഗം അൾസർ, വയറ്റി പ്രശ്നം അങ്ങനെയൊക്കെ നടന്ന അവസ്ഥ. ഭർത്താവ് മരിച്ചതിന് ശേഷം ഭർത്താവിൻ്റെ സഹോദരനെതിരെ കൊണ്ടുപോയി മറ്റുള്ളവരെയും കൂട്ടി കേസ് കൊടുത്തു. ഇവിടെ വന്ന് വചനം കേട്ട് കഴിഞ്ഞപ്പോൾ കൗൺസിലിംഗൊക്കെ എടുത്ത് എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ച് ഏങ്ങലടിച്ച് കരഞ്ഞു. ഒത്തിരി മരുന്ന് ഒത്തിരി ഡോക്ടർമാരടുത്ത് പോയി, രോഗം എന്താണെന്ന് കണ്ടുപിടിക്കുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, അൾസറാണെന്ന് പറയുന്നു, മുഴയാണെന്ന് പറയുന്നു, കുരുവാണെന്ന് പറയും. ഇതാ നീതിപൂർവം കൊടുക്കാനും നീതിപൂർവം ക്ഷമിക്കാനും കേസ് പിൻവലിക്കാനും തയ്യാറായി. ശത്രു മിത്രവും ഒരുമിച്ച് എന്നെ കാണാനായിട്ട് വന്നു പറഞ്ഞു, ബ്രദറെ ഒത്തിരി നന്ദി എന്നും പറഞ്ഞ് അവരും ഇവരും പറഞ്ഞു ഇപ്പോൾ ഉറക്കം കിട്ടാൻ തുടങ്ങി, സമാധാനം. രണ്ട് കൂട്ടരും ഒരുമിച്ച് കൂട്ടായ്മയിൽ സാക്ഷ്യം പറഞ്ഞത് ഓർക്കുകയാണ്. അനേകരുടെ മാനസാന്തരം. അത് വെറുതെ പ്രസംഗം, ചിലർ പറഞ്ഞു ആയിരം പ്രാവശ്യം പതിനായിരം പ്രാവശ്യം എഴുതുന്നു, ദൈവത്തെ പറ്റിച്ചിട്ട് കാര്യമൊന്നുമില്ല. വചനമൊക്കെ എഴുതണത് നല്ലതാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുണ്ടോ, ആരെങ്കിലോട് ക്ഷമിക്കാനോ പൊറുക്കാനോ വിട്ടുകൊടുക്കാനോ ഉണ്ടോ, അതാരും ആകട്ടെ. അപ്പോൾ അങ്ങനെയുള്ള മനോഭാവങ്ങളും കൂടെ നമ്മളിൽ ഉണ്ടാകട്ടെ. വെറുതെ വചനം കേൾക്കുന്ന ആത്മവഞ്ചകരായി, വചനം കേട്ടിട്ട് ഫലം കാണിക്കാത്തവരെ കുറിച്ച് പറയുന്ന ആത്മവഞ്ചകരാണെന്നാണ്. അങ്ങനെയുള്ളവരായി തീരരുത്. ഇപ്പോൾ കൊളോസസ് ഒന്ന് ഇരുപതിലെ വചനം, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. Praise the Lord, hallelujah. അപ്പോൾ ഈ വചനം ആവർത്തിച്ച് പറഞ്ഞ് ഒരു മാസം പ്രാർത്ഥിക്ക്. രണ്ടാമത്തേത് എസക്കേൽ നാൽപ്പത്തേഴ് ഒന്നാമത്തെ വചനവും പന്ത്രണ്ടാമത്തെ വചനവും.
ഒരേ അധ്യായത്തിലെ തന്നെ എസെക്കിയേൽ നാൽപ്പത്തേഴിലെ ഒന്നാമത്തെ വചനവും പന്ത്രണ്ടാമത്തെ വാക്യവും. ദേവാലയ പൂമുഖത്തിൻ്റെ അടി അടിയിൽ നിന്ന് കിഴക്കോട്ട് വെള്ളം ഒഴുകുന്നു. നദിയുടെ ഇരു കരകളിലും എല്ലാത്തരം ഫലവൃക്ഷങ്ങളും വളരും. അവയുടെ ഇലകൾ വാടിക്കൊഴിയുകയോ അവ ഫലം നൽകാതിരിക്കുകയോ ഇല്ല. അവയ്ക്ക് വേണ്ട ജലം വിശുദ്ധ സ്ഥലത്തു നിന്ന് ഒഴുകുന്നത് കൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. ശമ്പളക്കാരുടെ പോലെയാണ്. ശമ്പളം മാസം മാസമല്ലേ സാലറി കിട്ടുന്നത്. കഥാ വിളവ് കൃഷി ചെയ്യുന്നവർക്കും കുത്തിപ്പോകാതെ, വാടിപ്പോകാതെ, പൊഴിഞ്ഞു പോകാതെ, കീടം വരാതെ, തുരപ്പം വരാതെ, മനുഷ്യരിൽ നിന്നുള്ള എതിർപ്പുകളും ഉപദ്രവങ്ങളും വരാതെ, വാട്ടം വരാതെ ഇവിടെ സംരക്ഷണം ഉണ്ടാകും. പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും ഉപകരിക്കുന്നു. അവയും ഉപകരിക്കും, അവയിൽ നിന്നുണ്ടാവുന്നവയും വചനപ്രകാരം ആ വരുമാനങ്ങളും ഭക്ഷണത്തിനും രോഗശമനത്തിനും. ഇന്ന് എന്ത് കഴിച്ചാലും ഗ്യാസ്, കെട്ടൽ, ബ്ലോക്ക്, തേയ്മാനം. ഏ പണ്ട് നല്ലോണം കൃഷിപ്പണിയൊക്കെ ചെയ്തിരുന്നവർക്ക് ഈ വക ഒരു തകരാറും ഇല്ല. പറമ്പിലുണ്ടാക്കുന്നതൊക്കെ തന്നെ തിരിച്ചും മറിച്ചും എല്ലാം കഴിക്കും, പച്ചക്കും കഴിക്കും, അല്ലാതെയും കഴിക്കും. ഇന്ന് കഴിച്ചാലും കുഴപ്പം, കഴിച്ചില്ലെങ്കിലും കുഴപ്പം. ഏ അപ്പോൾ പുത്തൻ ഫലം പുറപ്പെടുവിക്കും. വചനപ്രകാരം ജീവിക്കുക, അതിലേക്ക് തിരിച്ചു വരും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും ഉപകരിക്കുന്നു. പ്രൈസലോ. കർത്താവേ, ഈ വചനപ്രകാരം ഞങ്ങളുടെ കൃഷിഭൂമിയിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക്, വസ്തുവകളിലേക്ക് യേശുവിൻ്റെ തിരുരക്തം ഒഴുകട്ടെ. ഞങ്ങളുടെ വിളവുകൾ, ഞങ്ങളുടെ കൃഷികൾ ഫലം പുറപ്പെടുവിക്കട്ടെ. ഏതെങ്കിലും ശാപക്കെട്ടുകൾ, ഏതെങ്കിലും പൂർവികരുടെ കണ്ണുനീരുകൾ, ഏതെങ്കിലും കൂട കൂടപ്പറപ്പങ്ങളോടുള്ള കരുണയില്ലാത്ത പ്രവൃത്തികൾ ശാപങ്ങളായി ഇന്ന് ഞങ്ങളെയോ ഞങ്ങളുടെ ഉപജീവന മാർഗത്തെയോ കുടുംബത്തെയോ വസ്തുവകളെയോ ബാങ്കിൽ നിന്ന് എടുത്തത് അല്ലെങ്കിൽ കടമായിട്ട് വ്യക്തികളോട് മേടിച്ചത് കൊടുക്കാൻ വഴിയുണ്ടായിട്ടും തിരിച്ചു കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, ഭാഗം വെച്ച് കൊടുക്കേണ്ടത് കൊടുക്കാതെ അവരെ കൊണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അവർ ദൈവമേ ദൈവമേ എന്ന് ഓർക്കുമ്പോഴൊക്കെ നമ്മുടെ വഴികൾ അടഞ്ഞടഞ്ഞ് ഇരട്ടി ഇരട്ടി അടഞ്ഞടഞ്ഞു പോകും. ആ അങ്ങനെ അനുഭവിക്കണ്ട, അങ്ങനെ കൊടുത്തിട്ട് ഞാനും തിന്നണ്ട അവരും തിന്നണ്ട എന്ന് പറയും. പക്ഷേ ഇത് ശാപത്തിന് വഴി ഒരുക്കും. അതുകൊണ്ട് നിരപരാധിയുടെ കണ്ണുനീര് കൊടുക്കാനുള്ളത് അങ്ങ് കൊടുത്തേക്കുക. നമ്മൾ പിടിച്ചു വെച്ചുകൊണ്ടൊന്നും നമുക്കുള്ളതും കൂടെ ഊതിപ്പറത്തി പോകും. അവർ ദൈവമേ ദൈവമേ എന്ന് ഇടക്കിടക്ക് ഓർത്താൽ അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദൈവമേ അവർക്ക് മാനസാന്തരം കൊണ്ട് പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ആ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ട് അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക എന്ന ദൈവത്തിൻ്റെ വചനം നമുക്ക് ഓർക്കാം. അങ്ങനെ ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കൃഷിഭൂമിയും വിളവുകളും എല്ലാവിധ സമൃദ്ധിയും ഉണ്ടാകും. അത് അനുഭവിക്കാൻ നമുക്ക് പറ്റും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ നിയോഗങ്ങളും അനുഭവങ്ങളും മെസ്സേജിലൂടെ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ വോയിസായിട്ടോ മെസ്സേജായിട്ടോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കിട്ടുന്ന അനുഭവ സാക്ഷ്യങ്ങളും അതുപോലെ കമൻസിലിട്ടാൽ മറ്റനേകർക്ക് വിശ്വാസത്തിനും മാനസാന്തരത്തിനും ഇടയാകും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കും. അങ്ങനെ ലൈക്ക് ചെയ്യാം, സുവിശേഷ വേലകളിൽ പങ്കുകാരാകാം. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ.